Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ ഇപ്പോൾ ഇടാൻ പോകുന്ന ഫേസ് പാക്കിൻ്റെ റിസൾട്ട് ഇപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനെന്തൊക്കെയാണ് ഉപയോഗിച്ചത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത പപ്പായ, പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന പച്ചരിയുടെ പൊടിയില്ലേ, പൊടിച്ചത് അതാണ്, പിന്നെ കസ്തൂരി മഞ്ഞൾ പൗഡറാണ് കേട്ടോ. ഈ മൂന്ന് സംഭവങ്ങൾ മാത്രം മതി നമുക്ക് പെട്ടെന്ന് നമ്മുടെ ടാൻ മാറ്റാം. നമ്മൾ ഏത് ഫേസ് പാക്ക് ഇടുമ്പോഴും വെളുത്തിട്ട് അങ്ങ് ഭയങ്കര അടിപൊളിയാകും അങ്ങനെയല്ല കേട്ടോ. വെളുപ്പിൽ മാ നിറത്തിലല്ല കാര്യം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഫേസിൽ ഏത് നിറമാണോ അതിനൊരു ടാനൊക്കെ മാറി നല്ലതായിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഈ പപ്പായയുടെ മെയിൻ സംഭവം എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാവില്ലേ പാടുകൾ, ബ്രൗൺ സ്പോട്ട്സ്, അതൊക്കെ നന്നായിട്ടൊന്ന് ലൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം, അതായത് എനിക്ക് എൻ്റെ ടീനേജേഴ്സിലൊന്നും എനിക്ക് പിമ്പിൾസേ ഇല്ലായിരുന്നു കേട്ടോ. ഒരു പിമ്പിൾസും ഇല്ലായിരുന്നു, പാടുകളും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ ഫേസിൽ പിമ്പിൾസ് വരാറുണ്ട്. ചില സമയത്ത് നല്ല കടുത്തതായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ പാടുകളും അതിൻ്റെ ഭാഗമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ലൈറ്റനാക്കാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞാൻ എനിക്ക് ഈ ഫേസ് പാക്കൊക്കെ ഇടാൻ ഭയങ്കര മടിയാണ് സീരിയസ്ലി. നിങ്ങൾ വിചാരിക്കും ഈ കാണിക്കണ എല്ലാം ഫേസ് പാക്ക് ഇടുകയല്ലേ എന്ന്. പക്ഷേ ഞാൻ നിങ്ങളെ കാണിക്കണം എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഒരു ഹെൽപ്ഫുള്ളാവും എന്തായാലും. അപ്പോൾ ഞാൻ എന്തായാലും ഇടുമല്ലോ, അങ്ങനെയാണ് ഗൈസ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഈ പപ്പായ എന്ന് പറയുമ്പോൾ നമ്മുടെ പാടുകൾ മാറ്റാൻ നല്ലതാണ്, ടാൻ മാറ്റാൻ നല്ലതാണ്. പപ്പായയിൽ vitamin E, A, antioxidants ഇതെല്ലാം റിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വന്നാൽ നമുക്ക് കുറച്ച് പപ്പായ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടച്ച് നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് ടാൻ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാൻ ബാക്കി ഭാഗങ്ങൾ നമ്മുടെ കയ്യിലും കൂടി ഞാൻ കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ഭാഗം നമ്മുടെ കയ്യിലും കൂടി നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. പപ്പായയിൽ നമ്മുടെ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ റെറ്റിനോളിൽ പപ്പായയിലുണ്ട് കേട്ടോ. അത് മൈൽഡായിട്ട് നമ്മുടെ ഫേസിലൊന്ന് എക്സ്ഫോലിയേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. നമ്മളിപ്പോൾ പച്ചരിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പച്ചരി ആഡ് ചെയ്യുമ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്കൊന്ന് എക്സ്ഫോലിയേറ്റ്, അതായത് സ്ക്രബ് ചെയ്യാം. എക്സ്ഫോലിയേറ്റ് ചെയ്യാന്നല്ല ഞാൻ പറഞ്ഞത്, സ്ക്രബ് ചെയ്യാൻ വേണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഫേസിൽ നല്ല പിമ്പിൾസും ഒക്കെ ഉള്ള കുറച്ച് പിമ്പിൾസ് ഇപ്പോൾ ഉണ്ട് കേട്ടോ. നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടാവാൻ വരുന്നത്. അപ്പോൾ എന്തായാലും അപ്പോൾ ഞാൻ അതുകൊണ്ട് ഭയങ്കര മൈൽഡായിട്ട് മാത്രം ഒരു സ്ക്രബ് കൊടുക്കുന്നുണ്ട്. എനിക്ക് പനി വന്നിട്ട് അതിൻ്റെത് കുറഞ്ഞില്ല കേട്ടോ, അതാണ് ഇടയ്ക്കിടയ്ക്ക് ചുമക്കണത്. ഒന്ന് ഒന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കണേ. അപ്പം ജസ്റ്റ് ഒന്ന് എക്സ് ഒന്ന് നന്നായിട്ടൊന്ന് നന്നായിട്ടല്ല, ജസ്റ്റ് ജെൻറ്റിലായിട്ടൊരു സ്ക്രബ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിമ്പിൾസോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ് ഇത് കേട്ടോ. നന്നായിട്ട് സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് ഒന്ന് എക്സ്ഫോലിയേറ്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ മൂക്കിൻ്റെ ഞാൻ മൂക്കിൻ്റെ സൈഡിലൊന്നും എനിക്ക് കുരുക്കളില്ല, അതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട്. ശേഷം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ചിരിക്കുന്നുണ്ട്, കാരണം എന്ന് പറയുന്നത് അധികം ഇറുകി പിടിച്ചിട്ടില്ല. അതുപോലെ നിങ്ങളും അധികം ഇറുകി പിടിക്ക പിടിക്കാതിരിക്കുന്ന സമയത്ത് വേണം ഒന്ന് വാഷ് ചെയ്യാൻ. ജസ്റ്റ് വെള്ളം ഉപയോഗിച്ച് മാത്രമാണ് വാഷ് ചെയ്യണത്. നല്ല റിസൾട്ടാണ് സീരിയസ്ലി ഗൈസ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
നിങ്ങളും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഇതും ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ടിഷ്യൂ ഇട്ട് തുടയ്ക്കുക, ശേഷം അല്ലെങ്കിൽ ഒരു ടവലിട്ട് തുടയ്ക്കുക, എന്തെന്ന് വെച്ചാൽ അങ്ങനെ. എന്നിട്ട് നിങ്ങൾ ഒരു മോയ്സ്ചറൈസർ എന്തായാലും മസ്റ്റായിട്ട് ഇടണം. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഈ ഇതുപോലെ പാക്കുകളിട്ട് വീഡിയോ ഇടുന്ന സമയത്ത് പാക്കിടും, അപ്പം അതും എനിക്കും ഒരു ഹെൽപ്പാവും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഇഷ്ടമായെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then take care, bye. Thank you for watching. Bye.